ന്യൂസ് അന്യഗ്രഹ പേടകത്തിന്റെ കടുത്ത ആശങ്കയെ തുടർന്ന് മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ ആരും പുറത്തിറങ്ങരുതെന്ന് അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പട്ടാളം ഏറ്റെടുത്തു സൂക്ഷ്മമായി സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി അതേസമയം കാക്കനാട് ഭാഗത്ത് അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന അവകാശവാദവുമായി പത്രവിതരണക്കാരൻ സനൽ മുന്നോട്ട് വന്നു ഞാന് രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ഭാഗത്തായിട്ടാണ് കണ്ടത്

പേടകം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ കഞ്ഞി മാഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക് നെല്ലിക്ക ദ യൂണിവേഴ്സ് ഓഫ് കഞ്ഞി